ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യന് പല പേരുകളുണ്ട്. കാർത്തികേയൻ, മുരുകൻ, കുമാരൻ, സ്കന്ദൻ, ഷൺമുഖൻ, വേലായുധൻ, അങ്ങനെ അങ്ങനെ. പുരാണങ്ങളിൽ വലിപ്പം കൊണ്ട് ഏറ്റവും വലുതാണ് സ്കന്ദപുരാണം. ഇതിൽ മുരുകന്റെ മാഹാത്മ്യങ്ങളാണ് വർണ്ണിച്ചിരിക്കുന്നത്. എൺപതിനായിരത്തിൽ പരം ശ്ലോകങ്ങളാണ് ഉള്ളത്. സ്കന്ദപുരാണ പ്രകാരം സുബ്രഹ്മണ്യൻ സർവേശ്വരനായ ഭഗവാനാണ്. ശുക്രാചാര്യരുടെ ശിഷ്യയായ മായ എന്ന അസുര സ്ത്രീക്ക് കശ്യപ മഹർഷിയിൽ ജനിച്ച ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ എന്നീ അസുരന്മാരെ വധിക്കാനാണ് സുബ്രഹ്മണ്യൻ അവതരിച്ചത്. ശിവപുത്രന് മാത്രമേ തങ്ങളെ വധിക്കാനാവൂ എന്ന് വരം നേടിയ ഇവർ ത്രിലോകങ്ങളും അടക്കി ഭരിച്ചു. ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ശിവൻ പാർവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ വളരെ കാലമായിട്ടും ശിവപുത്രൻ അവതരിച്ചില്ല. തുടർന്ന് ഭഗവാൻ പഞ്ചമുഖ രൂപം കൈക്കൊള്ളുകയും ഭഗവാന്റെ അഞ്ചു മുഖങ്ങളിൽ നിന്നും അഞ്ച് ദിവ്യ ജ്യോതിസുകളും പാർവതീദേവിയുടെ മുഖത്തു നിന്ന് ഒരു ദിവ്യ ജ്യോതിസും വരികയും ചെയ്തു. ആ ദിവ്യ ജ്യോതിസുകളെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഗംഗ അത് ശരവണപ്പൊയ്കയിൽ എത്തിക്കുകയും ചെയ്തു. ശരവണപ്പൊയ്കയിൽ എത്തിച്ച ആ ദിവ്യ ജ്യോതിസുകളിൽ നിന്നും ആറ് മുഖങ്ങളോടെ സുബ്രഹ്മണ്യൻ അവതരിക്കുകയും ചെയ്തു. വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിൻ്റെ അതിദേവതമാരായ ആറ് ദേവിമാർ സുബ്രഹ്മണ്യനെ മുലകൊടുത്ത് വളർത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനാൽ ആണ് കാർത്തികേയൻ എന്ന പേര് ലഭിച്ചത്. പിന്നീട് ദേവസേനാപതിയായി അഭിഷേകം ചെയ്യപ്പെട്ട സുബ്രഹ്മണ്യൻ ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ എന്നീ അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെടുകയും അവരെ വധിക്കുകയും ചെയ്തു. ദേവസേന, വള്ളി എന്നിവരാണ് സുബ്രഹ്മണ്യന്റെ പത്നിമാർ. പൊതുവെ സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം വീതമാണ് ജപിക്കേണ്ടത് എന്നാണ് പറയുന്നത്. സന്താനഭാഗ്യം, സന്താന സൗഖ്യം, വിവാഹഭാഗ്യം, ചൊവ്വാദോഷ പരിഹാരം, രോഗദുരിത ശമനം, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നിവയ്ക്ക് സുബ്രഹ്മണ്യ പ്രീതി ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള നാമജപങ്ങൾ ഒരുപാടുണ്ട്.
ഇവിടെ ജപിക്കുന്നത് സ്കന്ദസ്തുതിയാണ്. നമുക്ക് ജപിക്കാം.
ഷണ്മുഖം പാർവതീപുത്രം ക്രൗഞ്ചശൈലവിമർദനം. ദേവസേനാപതിം ദേവം സ്കന്ദം വന്ദേ ശിവാത്മജം. താരകാസുരഹന്താരം മയൂരാസനസംസ്ഥിതം. ശക്തിപാണിം ച ദേവേശം സ്കന്ദം വന്ദേ ശിവാത്മജം. വിശ്വേശ്വരപ്രിയം ദേവം വിശ്വേശ്വരതനുദ്ഭവം. കാമുകം കാമദം കാന്തം സ്കന്ദം വന്ദേ ശിവാത്മജം. കുമാരം മുനിശാർദൂല മാനസാനന്ദഗോചരം. വല്ലീകാന്തം ജഗദ്യോനിം സ്കന്ദം വന്ദേ ശിവാത്മജം. പ്രലയസ്ഥിതികർത്താരം ആദികർത്താരമീശ്വരം. ഭക്തപ്രിയം മദോന്മത്തം സ്കന്ദം വന്ദേ ശിവാത്മജം. വിശാഖം സർവഭൂതാനാം സ്വാമിനം കൃത്തികാസുതം. സദാബലം ജടാധാരം സ്കന്ദം വന്ദേ ശിവാത്മജം. സ്കന്ദാഷ്ടകം sthothram ഇദം യ പഠേത് ശൃണുയാന്നരഃ. വാഞ്ചിതാൻ ലഭതേ സദ്യശ്ചാന്തേ സ്കന്ദപുരം വ്രജേത്.
സുബ്രഹ്മണ്യൻ്റെ ഏത് നാമജപവും നമുക്ക് ജപിക്കാവുന്നതാണ്. അതിലൊരെണ്ണം മാത്രമാണ് ഇപ്പോൾ ഇവിടെ ജപിച്ചത്. എല്ലാവരുടെ ആഗ്രഹങ്ങളും സുബ്രഹ്മണ്യ ഭഗവാൻ സാധിപ്പിച്ചു തരട്ടെ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.